മലയോര ജനതയുടെ ജീവിക്കാനുള്ള അവകാശത്തിൽ കടന്നു കയറരുതെന്ന് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ. വനത്തോട് ചേർന്ന് കഴിയുന്ന മനുഷ്യജീവനുകൾക്ക് ഗ്യാരണ്ടിയില്ലാത്ത സ്ഥിതിയാണ്. മനുഷ്യജീവനോട് കരുതലില്ലാത്ത കാട്ടുനീതി നടപ്പാക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കാട് വന്യജീവികൾക്കും നാട് മനുഷ്യനും എന്ന സന്ദേശമുയർത്തി കോതമംഗലത്ത് നടന്ന ബഹുജന റാലി അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർ മഠത്തിക്കണ്ടത്തിൽ. ജനപങ്കാളിത്തം കൊണ്ട് കോതമംഗലം കണ്ടതിൽ ഏറ്റവും വലിയ പ്രതിഷേധമായി മാറി. വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിന് എതിരെ രൂപത നടത്തിയ മനുഷ്യാവകാശ സംരക്ഷണ റാലി ഇന്നലെ വൈകുന്നേരം നാലോടെ Kothamangalam K S R T C ജംഗ്ഷനിൽ രൂപതാ വികാരി ജനറൽ മോൺസ് പയസ് മലേക്കണ്ടത്തിൽ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ പൂയംകുട്ടി കൂനത്താൻ ബെന്നിക്ക് പതാക കൈമാറിയാണ് റാലി ഉദ്ഘാടനം ചെയ്തത്. ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ, വികാരി ജനറൽമാരായ മോൺസ് ഫ്രാൻസിസ് കീരമ്പാറ, മോൺസ് പയസ് മലേക്കണ്ടത്തിൽ എന്നിവർ അടുത്ത കാലത്ത് വന്യമൃഗാക്രമണത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളും പരിക്കേറ്റവർ ഉൾപ്പെടെ ഇരുപത് പേർ റാലിയിൽ മുൻനിരയിൽ അണിനിരന്നത് ശ്രദ്ധേയമായി. കോതമംഗലം, MUVATTUPUZHA, തൊടുപുഴ മേഖലകളിൽ നിന്നുള്ള നാനാജാതി മതസ്ഥരായ കർഷകർ പ്ലക്കാർഡുമായി റാലിയിൽ അണിനിരന്നു. സ്ത്രീകളും കുട്ടികളും സന്യസ്തരും വൈദികരും ഉൾപ്പെടെ പതിനായിരത്തോളം പേർ പങ്കാളികളായി. കോതമംഗലം വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരും റാലിയിൽ അണിനിരന്നു. ഉച്ചകഴിഞ്ഞ് മൂന്നോടെ Kothamangalam K S R T C ജംഗ്ഷനിൽ പരിസരം പ്രതിഷേധക്കാരെ കൊണ്ട് നിറഞ്ഞു. മനുഷ്യജീവന് മൃഗങ്ങളെക്കാൾ വില കൽപ്പിക്കുക, വന്യമൃഗങ്ങളെ വനത്തിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ നിലനിർത്തുക, ദുരിതബാധിതർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ റാലിയിൽ ഉയർന്നു. മലയോര കർഷകരും അവരുടെ ഉറ്റവരും വന്യമൃഗശല്യം നേരിടുന്നതിന്റെ ആത്മരോഷം റാലി ഉടനീളം മുഴങ്ങി. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ റാലിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. റാലിക്ക് മുന്നോടിയായി വെളിയിച്ചാൽ സെന്റ് ജോസഫ് ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ തോമസ് പറയിടം, ഫാദർ ജോസുകുട്ടി ഒഴുകിയിൽ എന്നിവർ ആമുഖ പ്രസംഗം നടത്തി. വളരെ അച്ചടക്കത്തോടും സമാധാനപരവുമായി നടത്തിയ റാലി കോതമംഗലം ഡി എഫ് ഒ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ സമ്മേളനത്തിൽ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. മോൺസ് ഫ്രാൻസിസ് കീരമ്പാറ, രൂപതാ ചാൻസലർ റവറന്റ് ഡോക്ടർ ജോസ് കുളത്തുവയൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ working president K R Vinod, K C Y M മുൻ സംസ്ഥാന പ്രസിഡന്റ് സണ്ണി കടുത്താഴെ, ഫാദർ റോബിൻ പടിഞ്ഞാറേക്കൂറ്റ്, മിനി ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് ജോസ് പുതിയടത്ത് പ്രതിഷേധ പ്രമേയം അവതരിപ്പിച്ചു.
കർഷകരെ സ്നേഹിക്കുന്നവരുമായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാം ഇന്ന് ഒരു ഉല്ലാസയാത്ര വന്നതല്ല ഇവിടെ. ആരെയും ഇവിടെ നിർബന്ധിച്ചു കൊണ്ടുവന്നതുമല്ല. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമാണ് നാം ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വന്യമൃഗങ്ങളുടെ ആക്രമണവും വനപാലകരുടെ മാനസിക പീഡനവും മൂലം വഴിമുട്ടി നിൽക്കുന്ന കർഷകരുടെ ഒരു സംഗമമാണിത്. ഈ സംഗമം ജാതി മത ഭേദമന്യേ നാം ഏറ്റെടുത്തിരിക്കുകയാണ്. കർഷകര് നാടിന്റെ നട്ടെല്ലാണെന്ന് എല്ലാവരും പറയും. പക്ഷേ ഈ നട്ടെല്ലിനെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം പലരും മറന്നു പോവുകയാണ്. ഇവിടെ സണ്ണിയും വിനോദും സൂചിപ്പിച്ചത് ഞാൻ ഓർക്കുകയാണ്. പല കാര്യങ്ങളും പറഞ്ഞു. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മനുഷ്യർക്ക് സുരക്ഷിതമായും ഭയരഹിതമായും ജീവിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകണം. ഇത്രയും ആളുകൾ ERANAKULAM, ഇടുക്കി ജില്ലകളിൽ നിന്ന്, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും kothamagalm രൂപതയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിയവരാണ്. എല്ലാവരും നേരിട്ട് ആനയുടെയോ കടുവയുടെ ഭീഷണി നേരിടുന്നവരല്ല. പക്ഷേ ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കി, ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി ഏത് പ്രതിസന്ധികളെയും നേരിടുവാൻ തയ്യാറായി വന്നിരിക്കുന്നവരാണ്. ഈ മീറ്റിംഗിന്റെ പേരിൽ ചിലപ്പോൾ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഭരണകർത്താക്കളും നമുക്കെതിരാകാം, കുഴപ്പമില്ല. കാരണം അവരെ പേടിച്ചല്ല നമ്മൾ ജീവിക്കേണ്ടത്. ദൈവം നൽകിയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ ഉപയോഗിച്ച് മനുഷ്യർക്കും മൃഗങ്ങൾക്കും സസ്യലതാദികൾക്കും ഇവിടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരമുണ്ട്. പക്ഷേ ഇന്ന് ചില സാഹചര്യങ്ങൾ മൂലം മനുഷ്യർക്ക് ജീവിക്കുവാൻ സാധിക്കാത്ത സാഹചര്യം വന്നിരിക്കുന്നു. ഇന്ന് പലരും പറയാറുണ്ട്, ജനങ്ങൾ നാട് വിട്ടു പോകുന്നു. എന്തുകൊണ്ട്? ജനങ്ങൾക്ക് ഇവിടെ വസിക്കുവാൻ സാധിക്കാത്ത സാഹചര്യം സംജാതമായിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇത് അതിജീവനത്തിന്റെ പ്രശ്നമാണ്. നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണം. ആ സംരക്ഷണം നൽകേണ്ടത് ജനങ്ങളല്ല, ജനങ്ങളെ തിരഞ്ഞെടുത്ത ഗവൺമെന്റാണ്. ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം എല്ലാ ജനങ്ങൾക്കും സുരക്ഷിതമായി ജീവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്.
കാട്ടുമൃഗങ്ങളല്ല ഇവരെ തിരഞ്ഞെടുത്തത്, ജനങ്ങളാണ് തിരഞ്ഞെടുത്തത്. ഇനി ഇവിടെ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ മൃഗങ്ങളുടെ അടുത്തേക്ക് പോയിട്ട് കാര്യമില്ല, ജനങ്ങളുടെ അടുത്ത് വരും. അപ്പോൾ നമ്മൾ ചോദിക്കണം, ഞങ്ങൾക്ക് സുരക്ഷിതമായി നേടി ജീവിക്കുവാൻ സാധിക്കുമോ ഇല്ലയോ? അതിന് തയ്യാറാകുന്ന ജനപ്രതിനിധികളെ നമ്മൾ തിരഞ്ഞെടുക്കണം, സംശയമൊന്നുമില്ല. പിന്നെ നമ്മളിപ്പോൾ കേൾക്കാറുണ്ടല്ലോ, എല്ലാ ദിവസവും ഗ്യാരണ്ടി കേൾക്കാറുണ്ട്. മനുഷ്യജീവന് മാത്രം ഗ്യാരണ്ടി ഇല്ലാത്ത ഈ നാട്ടിൽ മനുഷ്യജീവിതത്തിന് ഗ്യാരണ്ടി ഇല്ലാത്ത കാട്ടു നിയമങ്ങൾ ഇവിടെ നടപ്പാക്കുവാനായിട്ട് നാം അനുവദിക്കില്ല. ജനങ്ങൾക്ക് നീതിപൂർവം ജീവിക്കുവാൻ, സുരക്ഷിതമായി ജീവിക്കുവാൻ സാധിക്കുന്ന, ഗ്യാരണ്ടി കൊടുക്കുവാൻ സാധിക്കുന്ന ആളുകൾക്ക് മാത്രമേ നമ്മൾ വോട്ട് ചെയ്യുകയുള്ളൂ. ഇന്ന് ഒത്തിരിയേറെ സാഹചര്യങ്ങളിൽ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഗവൺമെന്റ് പറയുന്നു, സംസ്ഥാന ഗവൺമെന്റ് പറയുന്നു, ഞങ്ങൾക്ക് നിയമം, കേന്ദ്ര ഗവൺമെന്റ് നിയമമാണ്, അത് മാറ്റാൻ പറ്റുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു, സംസ്ഥാനം അവിടെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, അവർക്ക് വെടിവെക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് മൃഗങ്ങളെ, അല്ലെങ്കിൽ അത് ചെയ്യിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കുകയാണ്. ഈ അവസ്ഥ അധികം നാൾ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമ്മൾ കബളിപ്പിക്കപ്പെടരുത്. ഈ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥന്മാരും ഗവൺമെന്റും ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണം. അതിനുള്ള സാഹചര്യം ഉളവാകണം. നമ്മുടെ ആദ്യം ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, പ്രധാനമായ കാര്യം ഇതാണ്. അതുകൊണ്ട് വന നിയമം, കാലഹരണപ്പെട്ട വനനിയമം മാറ്റി പുതിയ നിയമം, ജനങ്ങൾക്കും മൃഗങ്ങൾക്കും സുരക്ഷിതമായി ജീവിക്കുവാനുള്ള നിയമം ഉണ്ടാകണം ഇവിടെ. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഈ വന ജീ വന്യജീവികള് വനത്തിൽ കഴിയണം, മനുഷ്യർക്ക് ഈ നാട്ടിൽ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം വേണം. ഇനി വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം നഷ്ടം സഹിക്കുന്ന അനേകം പേരുണ്ട്. അവർക്കെന്ത് ചെയ്യണമെന്നുള്ളതാണ് അവിടെ നാം ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ വന്യമൃഗങ്ങൾക്ക് വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം നഷ്ടം നേരിടുന്നവർക്ക് ശരിയായ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് സണ്ണി സാർ പറയുകയുണ്ടായി. ഞാൻ പറയുന്ന ഒരു കാര്യം കൂടി, ഈ വണ്ടി ആക്സിഡന്റ് ആവുമ്പോൾ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രൈബ്യൂണലുണ്ട്. അതുപോലെ തന്നെ വൈൽഡ് ആനിമൽ അറ്റാക്ക് ക്ലെയിം അതിനു വേണ്ടിയിട്ടൊരു ട്രൈബ്യൂണൽ ഉണ്ടാക്കണം. അങ്ങനെ പുതിയ ട്രൈബ്യൂണൽ ഉണ്ടാക്കി ഈ കേസുകൾ പരിഹരിക്കാൻ സാധിക്കണം. ഇത് കേസ് ഞാൻ ഓർക്കുന്നുണ്ട്, അഞ്ചു വർഷം മുമ്പുള്ള കേസുകൾ ഇപ്പോൾ തുടർന്നു പോവുകയാണ്, ഒരു പരിഹാരവുമില്ല. അപ്പം വന്യമൃഗങ്ങൾ മൂലം ജീവൻ നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഭൂമി നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ വെള്ളം നഷ്ടപ്പെട്ട ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുവാനായിട്ട് ട്രൈബ്യൂണൽ സ്ഥാപിച്ച് കേസുകൾ പെട്ടെന്ന് തീർക്കുവാനുള്ള സാഹചര്യം ഉളവാക്കണം. ഇനി ഒരു കാര്യം നാം ഉദ്ദേശി ആഗ്രഹിക്കുന്നുണ്ട്. ഈ കേസുകളുടെ പിന്നാലെ ഓരോ വ്യക്തിയും പോകുന്നതിന് പകരം നമ്മുടെ രൂപതയിൽ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് നിയമസഹായം നൽകുവാനായിട്ട് ഒരു ലീഗൽ സെൽ നമ്മൾ സ്ഥാപിക്കുന്നതായിരിക്കും. ജനങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ രാഷ്ട്രീയക്കാരുടെ കൈ മുമ്പിൽ കൈകൂപ്പി നിൽക്കുവാൻ, ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ കൈകൂപ്പേണ്ട ആവശ്യമില്ല. അർഹമായിട്ടുള്ള അവകാശങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഏതെങ്കിലും പ്രദേശത്ത് പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ ഈ ലീഗൽ സെൽ അവരെ സഹായിക്കാൻ വരുന്നതായിരിക്കും. അതുവഴിയായിട്ട് ഒത്തിരിയേറെ ആശ്വാസം ഈ ജനങ്ങൾ കൊടുക്കുവാൻ നമുക്ക് സാധിക്കും. വീണ്ടും മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലേക്ക് വരുന്ന മൃഗങ്ങളെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൊല്ലുവാനുള്ള അവകാശം അല്ലെങ്കിൽ അധികാരം ഭരണകർത്താക്കൾക്കുണ്ട്. അല്ലെങ്കിൽ ഭരണകർത്താക്കൾ അവരെ കളക്ടർമാരെയോ അല്ലെങ്കിൽ മറ്റ് ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കുവാൻ സാധിക്കും. അതിപ്പോൾ ചെയ്യുന്നില്ല. എല്ലാവരും പേടിച്ച് കഴിയുന്നു. ആരെ പേടിക്കുന്നത്? സെൻട്രൽ ഗവൺമെന്റ് പേടിക്കുന്നു. ആരെ പേടിക്കുന്നേ? സ്റ്റേറ്റ് ഗവൺമെന്റ് പേടിക്കുന്നു. ആരെ പേടിക്കുന്നേ? നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എല്ലാവരും പറഞ്ഞു നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ കൃത്യമായിട്ട് നിയമസഭയിലും പാർലമെന്റിലും ജനങ്ങൾക്ക് വേണ്ടി നിയമം ഉണ്ടാക്കണം, മൃഗങ്ങൾക്ക് വേണ്ടി നിയമം ഉണ്ടാക്കരുത്. ജനങ്ങള് ജീവിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് ഉണ്ടാകണം. ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഗവൺമെന്റ് ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ വോട്ട് ചെയ്യാൻ പറ്റില്ല. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകൾ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണം. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, വനത്തില് നമ്മൾ കയറിയാൽ കേസെടുക്കും. വനത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന മൃഗങ്ങള് താഴേക്കിറങ്ങിയാൽ ആര് കേസെടുക്കും? നമുക്കെടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റില്ല. അപ്പം ബോധമില്ലാത്ത പോത്തോ അല്ലെങ്കിൽ ആനയോ കടുവയോ വനത്തിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങി വന്നാൽ അതിനെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് ബോധമില്ല. പക്ഷെ ബോധമുണ്ടെന്ന് പറയുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും ചെയ്യുന്നില്ല അവര്. അപ്പൊ അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. നമ്മൾ ഇത്രയും ആളുകളോട് വന്നു, തീർച്ചയായിട്ടും ഇത് ജനങ്ങളുടെ വികാരത്തിന്റെ ഒരു പ്രതികരണമാണ്. ആരും അവരെ നിർബന്ധിച്ചു കൊണ്ടുവന്നല്ല. സത്യം പറഞ്ഞാല് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചത്. ഞായറാഴ്ച എല്ലാ പള്ളികളിലും പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് രണ്ട് പതിനായിരത്തിൽ കൂടുതൽ ആളുകളിവിടെ എത്തി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ജനങ്ങളുടെ ആവശ്യമാണിത്. ഈ ആവശ്യത്തിന് ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകും. ആരെങ്കിലുമൊക്കെ എതിർക്കെന്ന് വരാം, കുറ്റം പറഞ്ഞു വരാം, സാരമില്ല. സഭ എന്നും കർഷകരോടൊപ്പം ജീവിക്കുന്ന ഒരു സമൂഹമാണ്. സഭ എന്നും പീഡിതരോട്, ദുഃഖിക്കുന്നവരോട്, സങ്കടപ്പെടുന്നവരോടൊപ്പമുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് സഭയുടെ പ്രോത്സാഹനവും അതുപോലെ സഹകരണവും കൂട്ടായ്മയും എപ്പോഴും കർഷകരോടൊപ്പം ഉണ്ടാകും.
അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന കാര്യം അവർ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഏകോപന സമിതിയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള വിനോദിനെയും കത്തോലിക്ക കോൺഗ്രസിന്റെ രൂപതാ പ്രസിഡന്റ് ജോസ് പുതിയേടം എന്നിവരെയും ബഹുമാനപ്പെട്ട വികാരി ജനറൽ അച്ഛന്മാരെയും ഇവിടെ.